ഓം നമ ശിവായ, ഓം നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ, ഓം നമ ശിവായ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളിന്ന് ശിവപൂജ, അതുപോലെ ജലധാര ഉദ്ദിഷ്ടകാര്യ സിദ്ധി പൂജ എല്ലാ ദിവസവും മുടങ്ങാതെ നടന്നു വരുന്നത് ചെയ്യാൻ പോകുന്നു. എല്ലാവരും നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാ വിധത്തിലുള്ള ദുരിതങ്ങളും ദോഷങ്ങളും പ്രയാസങ്ങളും നീങ്ങുന്നതിനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പൂജയിൽ ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകണമെന്നും സർവ ഐശ്വര്യം ഉണ്ടാകണമെന്നും സർവഭാഗ്യം ഉണ്ടാകണമെന്നും എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃ ശിവായ എന്ന് ജപിക്കുക. അപ്പോൾ നമുക്കിന്ന് പൂജ ആരംഭിക്കാം. ആരുടെയെങ്കിലും പേര് വിട്ടുപോകുന്നുണ്ടെങ്കിൽ അത് അറിയിച്ചു കഴിഞ്ഞാൽ അതുകൂടെ ചേർത്ത്. ഗോപാലൻ പൂരാടം, വേണുഗോപാൽ അശ്വതി, മമ്പള്ളി ജയദേവ് വേണുഗോപാൽ അശ്വതി, പൂജ ചേരാട്ട് പൂജ രാജഗോപാലൻ ഉത്രം, ചേരാട്ട് രഞ്ജിത്ത് രാജഗോപാലൻ അനിഴം, ചേരാട്ട് പ്രീത മകേരം, ഹിതേഷ് തിരുവാതിര, അതുപോലെ തന്നെ അജി കൃഷ്ണൻ ചതയ നക്ഷത്രം, റഗി ഉത്രാട നക്ഷത്രം, ഹരിഗോവിന്ദ് അയ്യപ്പത്ത് രേവതി, വിനീത ഹരിഗോവിന്ദ് പൂയൻ നക്ഷത്രം, വിവാൻ ഹരി ചതയ നക്ഷത്രം, വേദർഷ ഹരി ഭരണി നക്ഷത്രം, അരുൺമണി കെ ദേവൻ പൂരുരുട്ടാതി, സുദേവൻ അശ്വതി, വിനി കരുണാകരൻ ചതയം, ശരണ്യ മകേരം, വിനീത് കുമാർ തിരുവാതിര, ശ്രീരാജ് രേവതി, അഖിൽ മകേരം, ദേവാനന്ദൻ അശ്വതി, അഞ്ജന ചിത്തിര, അജിത് കുമാർ രോഹിണി, അപർണാദീപു രേവതി, അദ്വിക മഹേഷ് തിരുവോണം, സുരേഷ് കുമാർ കാർത്തിക, ഷാജു മോൻ ചിത്തിര, തരുൺ രാജഗോപാൽ അശ്വതി നക്ഷത്രം, ശ്രീരാഗ് ആയില്യ നക്ഷത്രം, രാകേഷ് മകേരം, പുഷ്പ തൃക്കേട്ട, ശ്രീരഷ് ഉത്രാടം, അഖിൽ പൂരാടം, നിജു മാത്യു തിരുവാതിര, മുഹമ്മദ് റാഫി ഉത്രം, ചന്ദ്രബാബു കാർത്തിക, അരുൺ വിശാഖം, ബിനു അവിട്ടം നക്ഷത്രം, ബിനു അവിട്ടം നക്ഷത്രം, സജിലാൽ ഭരണി, സാവിത്രി വിശാഖം, ഹന്ന പൂരം നക്ഷത്രം, ദിനേശ് മകേരം, ജലജ പൂരുട്ടാതി, ശിവദാസൻ അശ്വതി, ഉമാ വിശാഖം, പ്രസന്ന തിരുവാതിര, ഏലിയാസ് കെ ഐസക് അനിഴം, ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര, ശാശ്വത് ശിവദാസ് കൂട്ടാല ചതയം, രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് അത്തം, യമുന തൃക്കേട്ട, സജിത രോഹിണി, റോബിൻ ചോതി, ആൻസി അനിഴം, യുവ മൂലം, അജിത്ത് പുല്ലുകാട് ഉത്രാടം, ധ്യാൻ പൂരാടം, അനയ പൂരാടം, ഉമേഷ് പൂരാടം, രാജീവ് ദാമോദർ ചതയം, മനീഷ് വർഗീസ് പുണർതം, റിന്റു മേരി വർഗീസ് കാർത്തിക, അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി, മിർസ അവിട്ടം, സുദേശിനി മകേരം, റോഷിൻ മൂലം, ശിവോൺ ഉത്രാടം, അക്ഷയ് രാജേന്ദ്രൻ അനിഴം, വിൻമോഹൻ പൂരം, ശ്യാംപ്രകാശ് ആയില്യം, പത്മിനി ഉത്രാടം, ഉണ്ണികൃഷ്ണൻ തൃക്കേട്ട, യദു കൃഷ്ണൻ മകൻ നക്ഷത്രം. ഇത്രയും പേരുടെ പേര് നമ്മൾ ഇന്നത്തെ പൂജയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിക്കുക. സർവ്വ ദുരിതദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഓം സർവദോഷപരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയ വീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷപരിഹാരാർത്ഥം ശ്രീ മഹാദേവ പ്രസാദ് ബലവാപ്തി ദിവ്യ വിനിയോഗാം. സർവദോഷപരിഹാരാർത്ഥം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ. മാതാശക്തി നമഃ. ഓം ഹ്രീം മൂലപ്രകൃതേ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. പമ്പാത്മാ നമഃ. ഓം നമോ ഭഗവതേ സകല ഗുണാശക്തിയുക്താനന്ദായ യോഗവിടാത്മേ നമഃ. ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ. മാതാശക്തി നമഃ. ഹ്രീം മൂലപ്രകൃതേ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. പമ്പാത്മായ നമഃ. നമോ ഭഗവതേ സകല ഗുണാശക്തിയുക്താനന്ദായ യോഗവിടാത്മേ നമഃ. ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ. ആധാർശക്തിയെ നമഃ. ഹ്രീം മൂലപ്രകൃതേ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. പമ്പാത്മായ നമഃ. നമോ ഭഗവതേ സകല ഗുണാശക്തിയുക്താനന്ദായ യോഗവിടാത്മേ നമഃ. ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ. ആധാർശക്തിയെ നമഃ. ഹ്രീം മൂലപ്രകൃതേ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. പമ്പാത്മായ നമഃ. നമോ ഭഗവതേ സകല ഗുണാശക്തിയുക്താനന്ദായ യോഗപീഠാത്മേ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. വായുവാത്മനാധൂപം കൽപ്പയാമി. ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ. മാതാശക്തിയെ നമഃ. ഹ്രീം മൂലപ്രകൃതേ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. അമ്പത്മായ നമഃ. നമോ ഭഗവതേ സകല ഗുണാശക്തിയുക്താനന്ദായ ഗുണാത്മേ നമഃ നമഃ ഓം നമഃ ഓം നമഃ നമഃ ദീപം കൽപ്പയാമി. ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗുങ്കുരുഭ്യോ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ. മാതാശക്തിയെ നമഃ. ഹ്രീം മൂലപ്രകൃതേ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. അമ്പത്മായ നമഃ. നമോ ഭഗവതേ സകല ഗുണാപ്സക്തുക്താനന്ദായ യോഗവിടാത്മേ നമഃ. ഓം നമഃ ഓം ഹ്രീം നമഃ ഓം നമഃ ശിവായ സദാശിവ ഭഗവൽമൂർത്തേ നമഃ. ഓം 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 നമോ സുസാനുദാ ജ്യോതിർലിംഗവ്രതാത്മനെ ചതുർമൂർത്തിയ പുരുഷായ വാസുദാംഗാശംഭവേ നമഃ. ഓം നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ. ഹേഹി സദാശിവ ഭഗവൽമൂർത്തി ആഗച്ഛ ആഗച്ഛ. ഓം അവാഹയാമി അവാഹയാമി ആവാഹയാമി. അവാഹിതോ ഭവ സംസ്ഥാപിതോ ഭവ സന്നിരുദ്ധോ ഭവ സാന്നിധ്യം ഗുരു ഗുരു പ്രസീദ പ്രസീദ. ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ. ഓം ഓം ഹൃദയായ നമഃ. നം ശിരസേ സ്വാഹാ ശിവായ ശശിം ഗൗജായ ഹുമാ നേത്രത്രയം ശാസ്ത്രായ വാമദേവർഷി വങ്ചിചന്ദ സദാശിവ രുദ്രോ ദേവത. ഓം നമഃ ശിവായ. ആസനമതം സ്വാഗതമസ്തു. ഓം പാദ്യമതം ഓം അർഘ്യമതം ആദിമേതം സർവോപചാരാൻ സമർപ്പയാമി. ഓം ആവോഷ്ടാമയോപസ്ഥാനോർദേതാദനം ഹീരണാജസ്യോ ശിവതമോരസസ്യ വാജേ ദേഹനാൗഷധീരോ മാതരാസ്മാരംഗമാമോശയായുന്നതാഭോജനദാദനഹം പുനഃസ്നാനവിധം വസ്ത്രമിതം അംഗവസ്ത്രവിധം യജ്ഞോദം പുഷ്പമതം ഗന്ധവിധം പുഷ്പവിധം ധൂപവിധം ദീപവിധം നൈവേദ്യവിധം പാദ്യവിധം അർഘ്യവിധം ആചമനീയവിധം സർവോപചാരാൻ സമർപ്പയാമി. ഓം നമഃ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ.
ഓം നമ ഓം നമ ഓം നമ ഓം നമോ സുധാനോദാ ജ്യോതിർലിംഗാവതാത്മനീർമൂർത്തി പുഷ്ടായം വസുതാംഗാ ശംഭവേ നമഃ. ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. ഓം സർവാക്ഷേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായ ദേഭ്യോ നമഃ സർഭൂഷണേഭ്യോ നമഃ സർവരിവാരേഭ്യോ നമഃ സർവരിവാരായ ദേഭ്യോ നമഃ. ഓം ചണ്ഡേശ് ഓം നമ ഓം നമ ഓം നമ നമോ സർവദാ ജ്യോതിർലിംഗാവതാത്മനീർമൂർത്തി പുഷ്ടായം വസുതാംഗാ ശംഭവേ നമഃ. ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ. സർവാക്ഷേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായ ദേഭ്യോ നമഃ സർഭൂഷണേഭ്യോ നമഃ സർവരിവാരേഭ്യോ നമഃ സർവരിവാരായ ദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമ ഓം നമ ഓം നമ നമോ സർവദാ ജ്യോതിർലിംഗാവതാത്മനീർമൂർത്തി പുഷ്ടായം വാസുതാംഗാ ശംഭവേ നമഃ. ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ. സർവാക്ഷേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായ ദേഭ്യോ നമഃ സർഭൂഷണേഭ്യോ നമഃ സർവരിവാരേഭ്യോ നമഃ സർവരിവാരായ ദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. നമഃ രമജ്ഞാത്മനാ ദീപം കൽപ്പയാമി.
ഓം നമഃ ശിവായ.
ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ. സർവാക്ഷേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായ ദേഭ്യോ നമഃ സർഭൂഷണേഭ്യോ നമഃ സർവരിവാരേഭ്യോ നമഃ സർവരിവാരായ.
ഓം നമഃ ശിവായ. ഓം ഭൂർഭുവഃ സ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം യാസ്ത്രായ ഫൾ. ഓം യാസ്ത്രായ ഫൾ. ഓം യാസ്ത്രായ ഫൾ. ഫൾ. യം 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 നമ. ഓം രം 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 അം അം അം. ഓം നമ ശിവായ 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 ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ഓം എത്ര ഓം നമ ശിവായ. സത്യന്തം പ്രതേരവേശം ജാമി. ഓം ഫോർ ഫോർ അമൃതഋഷി അമൃതാവസരം അമൃതാഭിധാനം. ഓം നമ ശിവായ ഓം നമ ശിവായ. നിവേദ്യം ഹൃദയശാന്തം ഹവിർ ഹര. ഓം പ്രാണായ സ്വാഹ അപാനായ സ്വാഹ മ്യാനായ സ്വാഹ മുദാനായ സ്വാഹ സമാനായ സ്വാഹ. ഓം നമ ശിവായ. അമൃതാവാനീമിതം. ഓം നമ ശിവായ. അമൃതാഭിധാനം. ഓം നമ ശിവായ. ഗണ്ഡുശം ഗണ്ഡുശതം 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 ജിഹ്വാശതം ഗണ്ഡുശതം ഗണ്ഡുശതം മുഖശതം ഗണ്ഡുശതം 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 പാതിമതം അർക്കിമതം ആചമന്യതം സർവോപചാരാൻ സമർപ്പയാമി. ഓം നമ ശിവായ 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 ഓം നമ ശിവായ. ഓം നമ ശിവായ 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 ഓം നമ ശിവായ. വായു ആത്മനാ ധൂപം കൽപ്പയാമി. ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. അഗ്ന്യാത്മനാ ദീപം കൽപ്പയാമി. നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. ലഡു സമർപ്പയാമി. ആപോപ സമർപ്പയാമി. വാലം സമർപ്പയാമി. കർപ്പൂര സമർപ്പയാമി. താമര സമർപ്പയാമി. സമർപ്പയാമി സമർപ്പയാമി. വാൽ സമർപ്പയാമി. തത്ര യാമരാ സർവരാജോപചാരം സമർപ്പയാമി. ഓം നമ ശിവായ. പാതിമിതം അർഘ്യമിതം ആചമന്യമിതം സർവോപചാരാൻ സമർപ്പയാമി. ഓം നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം ശിവ ശിവായ നമഃ, മഹേശ്വരായ നമഃ, ശംഭവേ നമഃ, വിനാഗിരേ നമഃ, ശശേഖരായ നമഃ, വാമദേവായ നമഃ, വിരൂപാക്ഷായ നമഃ, കപർദിനേ നമഃ, നീലലോഹിതായ നമഃ, ഓം ശങ്കരായ നമഃ, ശൂലപാണേ നമഃ, ഖഡ്വാംഗിരേ നമഃ, വിഷ്ണുവല്ലഭായ നമഃ, ശുഭവിഷ്ടായ നമഃ, അംബികാനാഥായ നമഃ, ശ്രീകണ്ഠായ നമഃ, പരമേശ്വരായ നമഃ, ഭക്തവത്സലായ നമഃ, ഭവായ നമഃ, സർവായ നമഃ, ത്രിലോകേശായ നമഃ, ഓം സിദ്ധികണ്ഠായ നമഃ, ശിവാപ്രിയായ നമഃ, ഉഗ്രായ നമഃ, കപർദിനേ നമഃ, കാമാരേ നമഃ, അന്ധകാസുരസൂദനായ നമഃ, ഗംഗാധരായ നമഃ, രടാടാക്ഷായ നമഃ, കാലകാലായ നമഃ, ഗർഭാദനേ നമഃ, ഭീമായ നമഃ, പരശുഹസ്തായ നമഃ, മൃഗബാണേ നമഃ, ജടാധരായ നമഃ, കൈലാസവാസിനേ നമഃ, കവചിനേ നമഃ, കഠോരായ നമഃ, ത്രിപുരാന്തകായ നമഃ, ശാങ്കായ നമഃ, ശാരൂഢായ നമഃ, ഭക്തോതുളിത വിഗ്രഹായ നമഃ, സമപ്രിയായ നമഃ, സരമയായ നമഃ, ത്രയീമൂർത്തേ നമഃ, മനീശ്വരായ നമഃ, സർവജ്ഞായ നമഃ, പരമാത്മനേ നമഃ, സോമസൂര്യാഗ്നിലോചനായ നമഃ, ഹവിഷേ നമഃ, യജ്ഞമയായ നമഃ, സോമായ നമഃ, പഞ്ചവക്ത്രായ നമഃ, സദാശിവായ നമഃ, വിശ്വേശ്വരായ നമഃ, വീരഭദ്രായ നമഃ, ഗണനാഥായ നമഃ, പ്രജാപതേ നമഃ, ഹിരണ്യദേശേ നമഃ, ദുർദർശായ നമഃ, ഗിരീശായ നമഃ, ഗിരീശായ നമഃ, അനഘായ നമഃ, മൃദംഗഭൂഷണായ നമഃ, ഭർഗായ നമഃ, ഗിരിദണ്ഡിനേ നമഃ, ഗിരിപ്രിയായ നമഃ, കീർത്തിവാസേ നമഃ, പുരാരാധേ നമഃ, ഭഗവതേ നമഃ, പ്രതവാദിവായ നമഃ, മൃത്യുഞ്ജയായ നമഃ, സൂക്ഷ്മധരിമേ നമഃ, ജഗദ്വ്യാപിനേ നമഃ, ജഗദ്ഗുരവേ നമഃ, വ്യോമകേശായ നമഃ, ഓം അജായ നമഃ, ഉൽപ്പലകരായ നമഃ, ഗിരീശായ നമഃ, നമഃ, ബുധപതേ നമഃ, സ്ഥാണവേ നമഃ, മഹിർവിദിന്യായ നമഃ, ദിഗംബരായ നമഃ, അഷ്ടമൂർത്തേ നമഃ, അനേകാത്മേ നമഃ, സ്വാസ്തികായ നമഃ, ഓം ചണ്ഡവർഷമേ നമഃ, മജായ നമഃ, മൃഡായ നമഃ, പശുപതേ നമഃ, ദേവായ നമഃ, മഹാദേവായ നമഃ, അവ്യയായ നമഃ, നമഃ ഭൂഷദന്തവിദേ നമഃ, അവ്യഗ്രായ നമഃ, ഭഗന്നേത്രവതേ നമഃ, ദശ്വാദ്രഹരായ നമഃ, ഹരായ നമഃ, സഹസ്രാക്ഷായ നമഃ, സഹസ്രവതേ നമഃ, അപവർഗപ്രദായ നമഃ, പരമേശ്വരായ നമോ നമഃ. ഓം നമഃ ശിവായ. പരിഹാരാർത്ഥം വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം മഹാദേവായ.
പരിഹാരാർത്ഥം ശ്രീ മഹാദേവ പ്രസാദം ഹരിഗോവിന്ദയ്യപ്പ.
ഓം ഓം ഹരിഗോവിന്ദ അയ്യപ്പത്ത് നാമധേയം രേവതി നക്ഷത്രം. ഓം മഹാദേവായ നമോ നമഃ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം വിനീത ഹരിഗോവിന്ദ നാമധേയം പൂയ നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിഹാൻ ഹരി നാമധേയം ശതേ നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം വേദർശ ഹരി നാമധേയം ഭരണി നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രഗി നാമധേയം ഉത്രാട നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം ഓം അജീഷ് കൃഷ്ണൻ നാമധേയം ഓം അജീഷ് കൃഷ്ണൻ നാമധേയം ചതയ നക്ഷത്രം ഓം തത്പുരുഷായ നമോ നമഃ. ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസ്രേഭ്യോ നമസ്തേ ഹസ്തരുദ്രരൂപേഭ്യഃ. ഓം ഹിതേശ നാമധേയം തിരുവാതിര നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ചേലാട്ട് പ്രീത നാമധേയം മകേര നക്ഷത്രം ചേലാട്ട് രഞ്ജിത്ത് രാജഗോപാലൻ നാമധേയം അനിഴ നക്ഷത്രം ചേലാട്ട് പൂജ നാമ രാജഗോപാലൻ നാമധേയം ഉത്തര നക്ഷത്രം മമ്പള്ളി ജയന്തി ഓം മമ്പള്ളി ജയദേവ് വേണുഗോപാൽ നാമധേയം അശ്വതി നക്ഷത്രം ഓം അമ്പിളി രാജഗോപാലൻ നാമധേയം പൂരാട നക്ഷത്രം മമ്പള്ളി ജതിൻ ജയദേവ് നാമധേയം മൂല നക്ഷത്രം മഹാദേവായ നമോ നമഃ. ഓം നമഃ ശിവായ. കുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം സമസ്തൈശ്വര്യ വിജയവീര്യ ഐരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം തത്പുരുഷായ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം സുബ്രഹ്മണ്യൻ നാമധേയം വിശാഖം നക്ഷത്രം മഹാദേവായ നമോ നമഃ. ഓം തിരുവോണം തിരുവോണം. ഓം നമഃ ശിവായ. ശ്രീ സുബ്രഹ്മണ്യൻ നാമധേയം തിരുവോണം നക്ഷത്രം ഓം നമഃ ശിവായ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരുൺമണി കെ ദേവൻ നാമധേയം പൂരുട്ടാതി നക്ഷത്രം ഓം സ്വയംവര മന്ത്രാഖ്യ കർമ്മണേ ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗശങ്കരി സരസാപരങ്കൗസ്യമഹൃദയം അരുൺമണി കെ ദേവൻ നാമധേയം പൂരുട്ടാതി നക്ഷത്രം ആകർഷയ ആകർഷയ ഓം സുദേവൻ നാമധേയം അശ്വതി നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസ്രേഭ്യോ നമസ്തേ ശ്രീഭേഭ്യഃ അഘോരരുദ്രായ നമോ നമഃ. വിനീകരുണാകരൻ നാമധേയം ചതയ നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസ്രേഭ്യോ നമസ്തേ ശ്രീഭേഭ്യഃ അഘോരരുദ്രായ നമഃ. ശരണ്യ നാമധേയം മകേര നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിനീതകുമാർ നാമധേയം തിരുവാതിര നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസ്രേഭ്യോ നമസ്തേ ശ്രീവേഭ്യഃ അഘോരരുദ്രായ നമഃ. ഓം ശ്രീരാജ നാമധേയം രേവതി നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം അഖിൽ നാമധേയം മകേര നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസ്രേഭ്യോ നമസ്തേ ശ്രീവേഭ്യഃ അഘോരരുദ്രായ നമഃ. ദേവാനന്ദൻ നാമധേയം അശ്വതി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം അഞ്ജന നാമധേയം ചിത്തിര നക്ഷത്രം ഓം സ്വയം മന്ത്രാഖ്യ കർമ്മണേ ഓം ശ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗോ ശങ്കരി സൗരസ്ഥാപരങ്കോ ശ്രീമുഖഹൃദയം അഞ്ജന നാമധേയം ചിത്തിര നക്ഷത്രം ആകർഷയ ആകർഷയ ഓം ഉമാമഹേശ്വരായ നമോ നമഃ. അജിത് കുമാർ നാമധേയം രോഹിണി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമഃ ശിവായ.
അപർണാദീപോ നാമധേയം രേവതി നക്ഷത്രം ഓം അഘോരേഭ്യഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതസ്രവ സർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമോ നമഃ. അദ്വികാ മഹേഷ നാമധേയം തിരുവോണം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് തത്പുരുഷായ നമോ നമഃ. സുരേഷ് കുമാർ നാമധേയം കാർത്തിക നക്ഷത്രം ഓം അഘോരേഭ്യഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതസ്രവ സർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമഃ. ഷാജുമോൻ നാമധേയം ചിത്തിര നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. തരുൺ രാജഗോപാൽ നാമധേയം അശ്വതി നക്ഷത്രം ഓം തത്പുരുഷായ നമോ നമഃ. ഓം അഘോരരുദ്രായ നമോ നമഃ. ശ്രീരാഗ നാമധേയം ആയില്യ നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതസ്രവ സർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമഃ. രാകേഷ് നാമധേയം മകേര നക്ഷത്രം പുഷ്പ നാമധേയം തൃക്കേട്ട നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ശ്രീലിഷ് നാമധേയം ഉത്രാട നക്ഷത്രം അഖിൽ നാമധേയം നക്ഷത്രം നിജു മാത്യു നാമധേയം തിരുവാതിര നക്ഷത്രം മുഹമ്മദ് റാഫി നാമധേയം ഉത്തരം നക്ഷത്രം ചന്ദ്രബാബു നാമധേയം കാർത്തിക നക്ഷത്രം അരുൺ നാമധേയം വിശാഖ നക്ഷത്രം ബിനു നാമധേയം അവിട്ട നക്ഷത്രം.
പേര് ഓരോ പുതിയ പേര് കിട്ടുക. ഇങ്ങനെ പേര് വയ്ക്കുന്നില്ല. ഇങ്ങനെ പേര് വെച്ചിട്ട് കാര്യമില്ല.
ശ്രീലിഷ് നാമധേയം ഉത്രാട നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോര ശ്രീലിഷ് നാമധേയം ഉത്രാട നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതസ്രവ സർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമഃ. അഖിൽ നാമധേയം പൂരാട നക്ഷത്രം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതസ്രവ സർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമഃ. നിജു മാത്യു നാമധേയം തിരുവാതിര നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതസ്രവ സർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമഃ. ഓം മുഹമ്മദ് റാഫി നാമധേയം ഉത്തരം നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതസ്രവ സർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമഃ. ചന്ദ്രബാബു നാമധേയം കാർത്തിക നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതസ്രവ സർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമഃ. അരുൺ നാമധേയം വിശാഖ നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതസ്രവ സർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമഃ. ബിനു നാമധേയം അവിട്ട നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതസ്രവ സർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമഃ. സാവിത്രി നാമധേയം വിശാഖ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഹന്ന നാമധേയം പൂരം നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മെൽവിൻ നാമധേയം തിരുവോണം നക്ഷത്രം ഓം അഘോരേഭ്യോ അഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമോ നമഃ. ദിനേശ നാമധേയം മകേര നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ജലജാ നാമധേയം പൂരുട്ടാതി നക്ഷത്രം അഘോരേഭ്യോ അഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസർവേഭ്യോ നമസ്തേ സർവേഭ്യഃ. ശിവദാസൻ നാമധേയം അശ്വതി നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഉമാനാമധേയം വിശാഖ നക്ഷത്രം പ്രസന്ന നാമധേയം തിരുവാതിര നക്ഷത്രം ഓം അഘോരേഭ്യ അഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസർവേഭ്യോ നമസ്തേ സർവേഭ്യഃ. ഏലിയാസ് എ ഐസക് നാമധേയം അനിഴ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം തിരുവാതിര നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഓം ശാശ്വത ശിവദാസ് കൂട്ടാല നാമധേയം ചതയം നക്ഷത്രം ഓം തത്പുരുഷായ ഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമോ നമഃ. ഓം അഘോരരുദ്ര ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമഃ. രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം അത്തം നക്ഷത്രം ഓം ശ്രീ പുര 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 ഓം നമഃ ശിവായ ഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമോ നമഃ. ഓം യമുനാ നാമധേയം തൃക്കേട്ട നക്ഷത്രം മഹാദേവായ നമഃ. സതിജാ നാമധേയം രോഹിണി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമഃ ശിവായ. റോബിൻ നാമധേയം ചോതി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആൻസി നാമധേയം അനിഴ നക്ഷത്രം തത്പുരുഷായ നമോ നമഃ. ഇവ നാമധേയം മൂല നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസർവേഭ്യോ നമസ്തേ സർവേഭ്യഃ. അജിത്ത് പുല്ലുകാട് നാമധേയം ഉത്രാടം നക്ഷത്രം അഘോരരുദ്രായ നമോ നമഃ. ഓം ഹ്രീ പുര ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമോ നമഃ. യാൻ നാമധേയം പൂരാടം നക്ഷത്രം അനയാ നാമധേയം പൂരാടം നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ഉമേഷ നാമധേയം പൂരാടം നക്ഷത്രം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസർവേഭ്യോ നമസ്തേ സർവേഭ്യഃ അഘോരരുദ്രായ നമോ നമഃ. രാജീവ് ദാമോദര നാമധേയം ചതയ നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അനീഷ് വർഗീസ് നാമധേയം പുണർതം നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസർവേഭ്യോ നമസ്തേ സർവേഭ്യഃ. റിൻഡു മേരി വർഗീസ് നാമധേയം കാർത്തിക നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം അരവിന്ദ് രവീന്ദ്രൻ നാമധേയം ഉത്രട്ടാതി നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമ ശിവായ. മിർസ നാമധേയം അവിട്ടം നക്ഷത്രം. അഘോരേഭ്യഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദ സർവസർവേഭ്യോ നമസ്തേ സുദേവേഭ്യഃ. ഘോരരുദ്രായ നമഃ. സുദേശിനി നാമധേയമകേര നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റോഷിൻ നാമധേയം മൂലം നക്ഷത്രം. ഓം നമ ശിവായ തത്പുരുഷായ നമോ നമഃ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശിവോൻ നാമധേയം ഉത്രാട നക്ഷത്രം. അഘോരേഭ്യഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദ സർവസർവേഭ്യോ നമസ്തേ സുദേവേഭ്യഃ. അഘോരരുദ്രായ നമഃ. ശിവോൻ നാമധേയം ഉത്രാട നക്ഷത്രം. ഓം നമ ശിവായ. ഓം അക്ഷയ് രാജേന്ദ്രൻ നാമധേയം അനിഴ നക്ഷത്രം. അഘോരേഭ്യഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദ സർവസർവേഭ്യോ നമസ്തേ സുദേവേഭ്യഃ. അഘോരരുദ്രായ നമഃ. വിൻമോഹൻ നാമധേയം പൂരം നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്യാം പ്രകാശ് നാമധേയമായില്യം നക്ഷത്രം. അഘോരേഭ്യഘോരേഭ്യോ ഘോരഘോരേഭ്യഃ സർവദ സർവസർവേഭ്യോ നമസ്തേ സുദേവേഭ്യഃ. അഘോരരുദ്രായ നമഃ. പത്മിനി നാമധേയം ഉത്രാട നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം തത്പുരുഷായ നമോ നമഃ. ഉണ്ണികൃഷ്ണൻ നാമധേയം തൃക്കേട്ട നക്ഷത്രം. ഓം അഘോരേഭ്യഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദ സർവസർവേഭ്യോ നമസ്തേ സുദേവേഭ്യഃ. അഘോരരുദ്രായ നമോ നമഃ. യദു കൃഷ്ണൻ നാമധേയം മകം നക്ഷത്രം. അഘോരേഭ്യഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദ സർവസർവേഭ്യോ നമസ്തേ സുദേവേഭ്യഃ. സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. മഹാദേവ പ്രസാദദ്വാര ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ. ഓം സുരേഷ് നാമധേയം അവിട്ട നക്ഷത്രം. പ്രയാഗ് നാമധേയം ഉത്രാട നക്ഷത്രം. ശ്രീലേഖ നാമധേയം മഹാദേവായ നമഃ. വിജയകുമാർ നാമധേയം തിരുവോണം നക്ഷത്രം. മഹാദേവായ നമോ നമഃ. അഭിഷേക് നായർ നാമധേയം തിരുവാതിര നക്ഷത്രം. വേണു നാമധേയം കാർത്തിക നക്ഷത്രം. ആതിര നാമധേയം തിരുവാതിര നക്ഷത്രം. ചന്ദ്രമോഹൻ നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം. അമൽ നാമധേയം ഉത്തര നക്ഷത്രം. ശ്രീകണ്ഠൻ നായർ നാമധേയം ചതയം നക്ഷത്രം. കാവ്യ നാമധേയം അത്തം നക്ഷത്രം. വിനീത് നാമധേയം അനിഴ നക്ഷത്രം. പ്രഭാ നാമധേയം ആയില്യ നക്ഷത്രം. ദിവ്യ പി എസ് നാമധേയം ഉത്തര നക്ഷത്രം. വിജയ നാമധേയം രോഹിണി നക്ഷത്രം. ദീപു എസ് പി നാമധേയം പുണർത്ത നക്ഷത്രം. അഞ്ജന നാമധേയം ചിത്ര നക്ഷത്രം. അനഘ ഡി എസ് നാമധേയം തിരുവാതിര നക്ഷത്രം. ശശി നാമധേയം തിരുവോണം നക്ഷത്രം. അനന്യ ഡി എസ് നാമധേയം പുണർത്ത നക്ഷത്രം. ശ്രീകാന്ത് നാമധേയം രോഹിണി നക്ഷത്രം. ജയ നാമധേയം പൂര നക്ഷത്രം. സജീവ് കുമാർ നാമധേയം രോഹിണി രേവതി നക്ഷത്രം. അഭിജിത്ത് നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം. സരസ്വതി നാമധേയം ധനിഷ്ഠ നക്ഷത്രം. മഹാദേവായ നമോ നമഃ.
ചെഗുവേ ചെഗുവേര നാമധേയം മൂല നക്ഷത്രം മഹാദേവായ നമഃ. ജോമോൽ നാമധേയം ഹസ്തം നക്ഷത്രം മഹാദേവായ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മഹാദേവ പ്രസാദ ദ്വാരാം ഫലവാപ്തേ ജപേ വിനിയോഗഃ. ഓം ഹര ഹര മഹാദേവ ശംഭോ നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ ഹര ഹര മഹാദേവ ശംഭോ നമഃ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമഃ ശിവായ ഓം നമഃ.